ഹലോ, ഹായ് പറഞ്ഞേ. ഹായ് ഹായ് ഹായ്. എല്ലാവർക്കും
എല്ലാവർക്കും സുഖാണോ?
സുഖാണ്. ഉമ്മാന്റെ വ്ളോഗിലേക്ക് പറ
ഉമ്മയുടെ പോലേക്ക്
സ്വാഗതം. നമസ്കാരം, നമസ്കാരം പറ. നമസ്കാരം, നമസ്കാരം, നമസ്കാരം പറ.
നമസ്കാരം. നമസ്കാരം.
ഓണത്തിന്
ഓണത്തിന് ഒരു കല്യാണം.
ഓണത്തിന് ആരെ കല്യാണാണ്?
അപ്പോൾ ഇന്ന് ഞാനും താനിപ്പാപ്പയും കൂടെ കണ്ണൂർ വന്നിട്ടാ ഉള്ളത്. കണ്ണൂർ പയ്യാമ്പലത്താണ് കേട്ടോ. ഇവിടെ ഒരു ഓണപ്പരിപാടി നടത്തുന്നുണ്ട്. നമ്മുടെ വ്ളോഗേഴ്സ് എല്ലാവരും കൂടെ കൂടി നടത്തുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ കടൽ കാണിച്ചു തരാം. ദാ അത് കടലാണ് കേട്ടോ. കടൽ കണ്ടാൽ താനിപ്പാപ്പി എന്തായാലും അങ്ങോട്ട് പോകാൻ വേണ്ടി കാളും. കടൽ മാത്രമല്ല, ഈ സ്വിമ്മിംഗ് പൂളെല്ലാം ഉണ്ടല്ലോ, അതെല്ലാം കണ്ടാൽ വേഗം അങ്ങോട്ടേക്ക് ഓടലാന്ന്. എങ്ങനെയല്ലോ പിടിച്ച് നിർത്തിയതാവനാ. ഷാർപ്പായിട്ട് 9:30 അല്ലെങ്കിൽ 10 മണിക്ക് എത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ രാവിലെ ഇറങ്ങിയതാണ് കേട്ടോ. ഏകദേശം ഒരു 7:45 8 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഇവിടെ എത്തുമ്പോഴേക്ക് ഇതാ എല്ലാവരും പൂവൊക്കെ ഇങ്ങനെ പിച്ചി പിച്ചി ഇട്ടിട്ടൊന്ന് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഞാനും ഒന്ന് കൂടി. പിന്നെ ഇന്നുണ്ടല്ലോ ഓണപ്പരിപാടി മാത്രമല്ല, നമ്മുടെ കണ്ണൂർ വ്ളോഗേഴ്സ് ഒഫീഷ്യലായിട്ട് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു അസോസിയേഷൻ രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ടാഗും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അങ്ങനെ അത് കണ്ടപ്പോൾ നേരെ അങ്ങോട്ടേക്ക് പോയി കേട്ടോ. പക്ഷെ എല്ലാവർക്കും ഉണ്ടല്ലോ ഈ വള്ളി ഐറ്റംസ് എല്ലാം ഉണ്ട്, കഴുത്തിലെല്ലാം ഇട്ട് നടക്കുന്നുണ്ട് കുറേ പേര്. എന്റെ മാത്രം വള്ളി കൊടുത്തോന്ന് വെച്ചിട്ട് ഞാനിങ്ങനെ കോമഡിയൊക്കെ പറയുന്നുണ്ട് അവിടുന്ന്.
പോയാ? ഹിബനെ ഹെൽപ്പ് ചെയ്യുന്നേ? ഹിബനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടാ? ആ കാക്കര് ഉമ്മനെ ഹെൽപ്പ് ചെയ്തേ. അതോ പൂ മൊത്തം കഴിഞ്ഞാ? എന്നാ, ഈ പൂവില്ലേ, ഈ പൂ ഇങ്ങനെ പിച്ചി പിച്ചി ഇടും. ഇങ്ങനെ ഇങ്ങനെ പൂ മാത്രം ഇടും. ഇതിന്റെ ലീഫ് അങ്ങോട്ടേക്ക് മാറ്റണേ. കേട്ടാ? ആ, അടിപൊളി അടിപൊളി. കളയാനല്ല, കളയാനല്ല, കൊല്ലുമല്ലേ എന്നാ.
മഴ ചെറുതായിട്ട് പണി തരുന്നുണ്ടോ എന്നൊരു സംശയം. കണ്ടാ സ്വിമ്മിംഗ് പൂളിലൊക്കെ ഇങ്ങനെ ചെറുങ്ങനെ ചെറുങ്ങനെ മഴയൊക്കെ പെയ്യുന്നുണ്ട് കേട്ടോ. പൊതുവെ ഞാൻ കണ്ണൂർ വരുമ്പോൾ ഫ്രണ്ട്സിൽ ആരെങ്കിലും ഒരാളെ കൂട്ടലുണ്ട്, ഇങ്ങനെ പ്രൊമോഷൻ വർക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ. ഇതാരെയും കൂട്ടിയിട്ടില്ല.
ഇങ്ങനല്ലേ? ഇങ്ങനല്ലേ?
അങ്ങനെ അങ്ങനെ ആയിപ്പോ കറക്റ്റ് ആയിതാ. ഇവിടെ വെക്ക്. പഠിച്ചോ. ആ നിന്നടാ. ഇതാരും തിന്നാനൊന്നും കൊടുക്കലില്ലാന്ന് തോന്നുന്നു.
ആരോഗ്യമില്ലാത്ത ഡൈനോസർ ഇവന്റെ കൂടെ ഇട്ടാ മതി.
കുറച്ച് മുറിച്ചു കൊടുക്കോ?
അവശേഷിക്കാനൊന്നുമില്ല, എല്ലുകെട്ട് മാത്രം.
അങ്ങനെ ഫൈനലി ഇതാ എനിക്ക് ടാഗെല്ലാം കിട്ടി കേട്ടോ. ഈ ഒരു ടാഗ് കാണാൻ തന്നെ നല്ല ഇറങ്ങില്ല, എന്തോ ഭയങ്കര പ്രൗഡ് മൊമെന്റ് ആയിരുന്നു ഈ ഒരു ടാഗ് ഇതാ കഴുത്തിലിട്ടപ്പോൾ. അതുകൊണ്ട് തന്നെ എന്റെ ബെസ്റ്റ് ഫോട്ടോയാണ് ഞാൻ ഇതിൽ കൊടുത്തിട്ടുള്ളത്.
ഗൈസ്, നമ്മൾ
മറ്റേ ഒരു ഒളിഞ്ഞ്
നമ്മൾ ഫോട്ടോഗ്രാഫി ചെയ്യുകയാണ് ഗൈസ്.
എല്ലാവർക്കും ഓരോരോ ക്യാമറമാൻ ഉണ്ടാവും അല്ലേ? ആരാര് ആരാര്? എടേ ഉമ്മ ഉമ്മ ഓള്ന്ന്, ഉമ്മ ഉമ്മ ഓള് എന്റെ താനു.
എല്ലാവരും വ്യത്യസ്തമായിട്ട് ഗൈസ് എന്റെ പുതിയ ഓണക്കോടി.
തരമാട്ടെ. എല്ലാരും ഓണക്കോടി ഇട്ടിട്ട് വന്നു ഗൈസ്. ഇവിടെ മാത്രം ഇങ്ങനെ ആയി പോയത്.
അതാ ഞാൻ അതുകൊണ്ട് എല്ലാരും എന്നെ നോക്കുന്നില്ല. എന്താ പറിച്ച് സാരി ഉടുക്കാത്ത
ഇവിടെ മാത്രം ഇങ്ങനെ ബഗിടായി പോയേ.
ചില്ല് ചെയ്യാൻ വന്ന ഞാൻ സാരി ഉടുക്കാതെ അവിടെ ഓണപ്പൂ.
നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും അല്ലേ, എല്ലാവരും സെറ്റ് സാരിയും ആ ഒരു ഔട്ട്ഫിറ്റൊക്കെ ഇട്ട് വരുമ്പോൾ ഞാൻ മാത്രം എന്താ കളറിട്ട് വന്നേന്ന്. സത്യം പറഞ്ഞാൽ ഇന്നലെ ഞാനും റിയയും കൂടെ കൂടിയിട്ട് ഒരു ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഓണപ്പരിപാടി ആഘോഷിച്ചിന്. അപ്പം ഞാൻ സാരിയെല്ലാം ഉടുത്തിന് കേട്ടോ. അതിന്റെ ഒരു വീഡിയോ ഇൻഷാല്ല ഞാൻ പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ സാരിയൊക്കെ ഉടുത്തിട്ട് റിയന്റെ മുമ്പിൽ ഷൈൻ ചെയ്തില്ല, അതുകൊണ്ട് പിന്നെ എന്റെ മൂടെല്ലാം പോയി കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ സാരി ഉടുക്കാനും. ഞാനും 2-3 പേര് അങ്ങനെ സാരി ഉടുത്തിട്ടില്ല.
എല്ലാം വീഡിയോ എടുത്ത എന്റെ ഇതിനെ മാത്രം ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. എന്റെ പടച്ചോനെ മാറിയേ, ഞാൻ നിന്നെ മറന്നുപോയി. കുമ്പ വൈറലായിട്ട് ഇവിടെ ഇരിക്കുന്ന
ഉമ്മ വൈറലാണ്.
കുമ്പ വൈറൽ.
അങ്ങനെ
ഞാൻ നിങ്ങളെ വയറിനല്ല പറഞ്ഞേ,
അയ്യോ മോളെ, എനിക്ക് വയറേയില്ല, സിക്സ് പാക്ക് ആണ്.
ഞാൻ ഈന്റെ കുമ്പ വയറിനെ പറഞ്ഞു. ഇതിന്റെ താടിയെല്ലാം നോക്കി ഈന് ഡബിൾ ചിഹ്നെല്ലാം ഉണ്ടല്ലേ,
നീ വേഗം അല്ലി എടുത്തോ. ഉം.
സെറ്റ് സാധനം. ഇത് തോണിയിൽ എത്ര ആൾക്കാരുണ്ട്? 1 എണ്ണിയേ, 1 2 3 4 അങ്ങനെ എണ്ണണേ. കുറച്ചു നേരം അവിടെ നിക്കണേ, ഇനി ഇപ്പളേ വരല്ലേ.
എല്ലാവരും ഇല്ലോണ്ട് തന്നെ താനുപ്പാപ്പിന്റെ മേത്ത് ഒരു കണ്ണുണ്ട് കേട്ടോ. എല്ലാവരും നോക്കും, അതാ താനു അയിലേ പോകുന്നു, താനു ഇതിലേ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തർ എന്നോട് വന്ന് പറയും. അതുപോലെ അവർ കെയർ ചെയ്യും. അതുകൊണ്ട് തന്നെ എനിക്ക് താനുവിനെ കൂട്ടിയിട്ട് ഇതുപോലെ വ്ളോഗേഴ്സിന്റെ പരിപാടിയിൽ പോകുമ്പോൾ ഒരു പ്രശ്നവുമില്ല കേട്ടോ. കാരണം അവർക്കെല്ലാം താനുപ്പാപ്പിനെ നല്ല പരിചയമാണ്. അതുപോലെ താനുപ്പാപ്പിക്കും അവരെല്ലാം അറിയാലോ, കാണലുണ്ടല്ലോ എപ്പോഴും. അപ്പോൾ അതാ നമ്മുടെ ബോയ്സിന്റെ ടീമെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇവരൊക്കെ അടിപൊളിയായി കേട്ടോ ഡ്രസ്സിങ് എല്ലാം. സാധാരണ ഉണ്ടല്ലോ ഇതുപോലെ DJ പാട്ടെല്ലാം വെച്ചാണ്ടല്ലോ ഏറ്റവും ഫസ്റ്റിൽ നിന്നിട്ട് തുള്ളുന്ന ആളാണ് ഞാൻ കേട്ടോ. ഇതിപ്പം ഞാൻ മാറിയിരിക്കുന്നത് എന്താണെന്ന് എനിക്കറിയില്ല. സത്യം പറഞ്ഞാൽ ചിലപ്പോൾ ഇന്നലെ റിയന്റെ ഒപ്പരം ഫ്രണ്ട്സിന്റെ ഒപ്പരെല്ലാം ഓണം ആഘോഷിച്ചുകൊണ്ടായിരിക്കും ഫുൾ ഇതേപോലെ DJ ഒക്കെ ഇട്ട് തുള്ളലേ ഉണ്ടായിന്. പിന്നെ എന്തായാലും ഏത് പരിപാടി വെച്ചാലും നമ്മളെ ഗ്രൂപ്പിന്റെ ഒരു ഡിസ്കഷൻ ഉണ്ടാവും. സോ അങ്ങനെ ഒരു ഹാളിൽ പോയിട്ട് നമ്മളെല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്തു. ഇനിയിപ്പോൾ എന്താ പരിപാടി? ഫുഡടി തന്നെ അല്ലേ? ഫുഡടി എന്ന് പറഞ്ഞാൽ ഓണസദ്യ. കുറേ നാളായിട്ടാണ് ഞാൻ ഓണസദ്യയെല്ലാം കഴിച്ചിട്ട്. അപ്പോൾ ദാ ഇവിടുന്ന് നമ്മൾ ഓണം സദ്യ കഴിക്കാൻ വേണ്ടി പോയാണ്. ഈ ഒരു എന്താ പറയുക അറേഞ്ച്മെൻറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം ഇതെങ്ങനെ ഇവർ അറേഞ്ച് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല.
ബാ.
ഓരോന്ന് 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 വെച്ചിട്ട്
ഉപ്പാ ഇത് അച്ചാർ അച്ചാർ അച്ചാർ.
നിങ്ങൾ വിചാരിക്കുമല്ലേ ഇത്രയും സാധനം കണ്ടിട്ട് താനുപ്പാപ്പി എന്തിനാ ഉപ്പിന് കരയുന്നത് എന്നുള്ളത്. എനിക്കുണ്ടല്ലോ ഈ ഉപ്പ്, പുളി, എരിവ് അത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ മധുരമൊന്നും തിന്നൂല കേട്ടോ. അങ്ങനെയാണ് താനുപ്പാപ്പിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ അതാ നല്ല അടിപൊളി നെയ്യപ്പെല്ലാം കണ്ട ഭയങ്കര സോഫ്റ്റ് നെയ്യപ്പാട്ടോ. അതിൻ്റെ വിശേഷമെല്ലാം ഞാൻ പറയാം. അപ്പോൾ ഇവരിങ്ങനെ കറിയെല്ലാം നിരത്തി വെക്കുന്നുണ്ട്. അപ്പം ഞാനൊരു ബേബി ചെയർ എടുത്തിട്ടുണ്ടായിന് താനുപ്പാപ്പിനെ ഇരുത്താൻ വേണ്ടിയിട്ട്.
എടാ എന്തും മാഷാ നല്ല രസമുണ്ട് ക്യാമറയിൽ കാണാൻ അല്ലേ?
അതൊരു പ്രത്യേക തരം വൈബ് ആയിരുന്നു കേട്ടോ. കാരണം നമ്മളെ ക്യാമറയിൽ പല കളറിലുള്ള ഐറ്റംസ് കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ഇതിന്റെ ഒന്നും പേര് എനിക്ക് അറിയില്ല കേട്ടോ. ആ ഉണ്ണിയപ്പത്തിനറിയാം, അതുപോലെ അച്ചാർ അറിയാം, പപ്പടം അറിയാം, പിന്നെ ഈ റോസ് സാധനമില്ല, അത് എപ്പോഴും ഞാൻ വിചാരിക്കും ടേസ്റ്റ് ചെയ്ത് നോക്കണമെന്ന്. അങ്ങനെ അത് ടേസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. അതിന് വലിയ ടേസ്റ്റ് ഒന്നുമില്ല കേട്ടോ.
ഹായ് പറഞ്ഞേ, ഹായ് പറ. പപ്പടം തിന്നല്ല, അങ്ങോട്ട് ഹായ്. പപ്പടം തിന്നേ, പത്തിന് പപ്പടം കൊടുത്തോ, പത്തിന് പപ്പടം തിന്നാ ഗൈസ് പറഞ്ഞേ. ഇത് മാത്രം ലാസ്റ്റ്, ഇത് മാത്രം സദ്യക്കണം. എന്നാ ഉമ്മ പോക്കൈ, ഞാൻ ഉറങ്ങാൻ പോക്കൈ. കുറച്ച് തിന്ന, ഇത് മാത്രം, ഇത് മാത്രം. ഞാൻ പോക്കൈ, ഇത് മാത്രം.
മാഷാ അൽഹംദുലില്ലാ. അതാ അങ്ങനെ നമ്മൾ ഒരുപാട് കറിയൊക്കെ കൂട്ടിയിട്ട് സദ്യ കഴിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി സദ്യയേനു. പിന്നെ ഫൈനലി ഇതാ ബോളിയും പായസം കേട്ടാ. ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്. നമ്മളെ ഗ്രൂപ്പിൽ തന്നെ ഒരുപാട് പേര് കഴിച്ചിട്ടുണ്ട്, പിന്നെ കുറേ ആൾ കഴിക്കാത്തവരുണ്ട്. പക്ഷേ സെറ്റ് സാധനേനു. അനുപാപ്പിക്കുണ്ടല്ലോ ഈ പപ്പടം കിട്ടിയാൽ പിന്നെ അതന്നെ തിന്നു. അതുകൊണ്ട് ചോറങ്ങനെ വെക്കുന്നേ ഉണ്ടായിട്ടില്ല. പിന്നെ ഞാൻ കുറേ കൊടുത്ത് ലാസ്റ്റ് ഞാൻ വിചാരിച്ച് പഠിച്ചവരെ എവിടെയെങ്കിലും ഒരു കട്ടിൽ കിട്ടിയാൽ മതിയായിരുന്നു. അത്രയ്ക്ക് ഫുഡ് കഴിച്ചിട്ട് കേട്ടോ. ഞാൻ മാത്രമല്ല, കുറേ ആൾ പറയുന്നുണ്ടായിരുന്നു കട്ടിൽ വേണം കട്ടിൽ വേണം, ഇവിടെ റൂം ഉണ്ടാന്നല്ലോ. അങ്ങനെ നമ്മൾ പിന്നെ വിചാരിച്ച് ഗെയിമെല്ലാം കളിക്കാൻ, ചിലപ്പോൾ മഴ വന്നാലോ എന്ന് വിചാരിച്ച്.
1 2 3 start.
അങ്ങനെ സ്പൂൺ റൈസിങ്ങിൽ എനക്കാട്ടാ ഫസ്റ്റ് കിട്ടീന്. 2-3 റൗണ്ട് ഉണ്ട്. ഫസ്റ്റത്തെ റൗണ്ടിൽ എനക്കാ കിട്ടിയിട്ടുണ്ടായിന്. എനിക്കത് കുറച്ചുകൂടെ എളുപ്പമാണ് കേട്ടോ. എനിക്ക് ഉറപ്പുണ്ടായിന് എനിക്ക് ഫസ്റ്റ് കിട്ടുമെന്നുള്ളത്. എനിക്ക് മാത്രമല്ല കേട്ടോ, സോറി, എന്റെ ഫ്രണ്ട് ഹിബക്കും കൂടി ഉണ്ടായിന്. അങ്ങനെ ഞങ്ങൾ രണ്ട് വിജയിയാണ് ഉണ്ടായിട്ടുണ്ടായിന്. ഇനി അടുത്തത് ആ ബോയ്സ് സ്പൂൺ റൈസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ഗെയിം മാത്രമല്ല കേട്ടോ, ഒരുപാട് ഗെയിമുണ്ട്. പക്ഷേ അതിലൊന്നും എനിക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം എനിക്ക് എന്തായാലും നാട്ടിലെത്തണ്ടേ.
Ready ready ready. Final മത്സരമാണ്. Ready ready ready. 1 2 3 start.
ഇതെന്താ അടിയാ?
Okay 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 okay.
വളരെ ആവശ്യമായ സുന്ദരികൾ പൊട്ടുകളാണ്.
കറക്റ്റ് കറക്റ്റ്, എത്തി എത്തി എത്തി.
ആരും മിണ്ടരുത്.
അതിനെ വിട്.
பொண்டாட்டி உங்க வீட்டில இருக்கிற அந்த பயத்தோட நீங்க பண்ணுங்க. ആ പൊട്ടിരിക്ക, ഒരു കയ്യിലാണ് ഇരിക്കുന്നത് പൊട്ട്.
അങ്ങനെ ലാസ്റ്റ് സ്പൂൺ റൈസിങ്ങിൽ, അതായത് വിജയിച്ച ആൾക്കാരെല്ലാം കൂടിയിട്ട് നടത്തുമല്ലോ, അങ്ങനെ നടത്തിയപ്പം എനിക്ക് തന്നെ കിട്ടിയത്. അപ്പോൾ അതാ ഗിഫ്റ്റെല്ലാം കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ 2-3 ഒരു പോക്കായി കേട്ടോ, നാട്ടിലെത്തണമെന്ന് പറഞ്ഞുകൊണ്ട്. അതുകൊണ്ട് പാട്ടൊക്കെ വെച്ചിട്ട് ജസ്റ്റ് ചില്ല് ചെയ്യുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡാൻസ് കളിക്കാൻ ഇങ്ങനെ ഗ്രൂപ്പായിട്ട് നിന്നിട്ട്.